ഒരല്പം ദീർഘിച്ചു, കുഴപ്പമില്ല. Do you want to reply to that? Any response to his? Do you want to?
Time limit ഒക്കെ ഇത് work ചെയ്യുന്നുണ്ടോ?
Yeah, we will, yeah, maximum, yeah, you have to keep the time limit.
time കൊണ്ട് ഇനി ഇഷ്ടം പോലെ സംസാരിക്കാമെന്നാണ് ഇപ്പം ഡാൻ പറഞ്ഞത്.
ഇല്ല, ഇല്ല, ഇല്ല.
ഡാൻ പറഞ്ഞു, ഡാന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ പറയുന്നത്. I am not going to, ഞാൻ സംസാരിക്കാൻ വരുമ്പോൾ മാത്രം എന്ത് in my own time, please.
Oh, yeah, respond, please. Yeah, we are again, we don't want to lose much time, okay? Feel free, feel free.
Dan പറഞ്ഞ പല കാര്യങ്ങളിലും Different ആയിട്ടുള്ളത് കൊണ്ട് അത് പറയാനൊക്കെ ശകല സമയമുണ്ട്.
Okay.
ഡാൻ എടുത്ത് അത്രയും തന്നെ എടുക്കില്ല, അതിലൊരു ഒന്ന് രണ്ട് സെക്കൻഡ് കുറവേ എടുക്കുകയുള്ളൂ കേട്ടോ.
Okay, please, please, <laughs> please. Please cooperate.
Dan പറഞ്ഞു കമല ഹാരിസിനെ ആരും എലക്ട് ചെയ്തില്ല എന്ന്. അത് ഇവിടെ ഇരിക്കുന്ന കുറെ പേർക്കെങ്കിലും അറിയാം. There is an election process. There is not only one process, there is second process. She got enough delegates and she is elected as a nominee of Democrats. When Biden withdrew, people said Biden is old and this 78-year-old person is telling 81-year-old person is old. Just like നമ്മൾ പിന്നെ ആലപ്പുഴയൊക്കെ പോകുമ്പോൾ മന്തുള്ളവൻ മണ്ണിനകത്ത് കാല് കുത്തിയിട്ടു എന്നിട്ട് അടുത്ത് പോകുന്നവനെ മന്ദാ മന്ദാന്ന് വിളിക്കുന്നത് പോലാണ് 78 വയസ്സുള്ള ട്രംപ് 81 വയസ്സുള്ള 50 കൊല്ലം ഭരിച്ച് പാടവമുള്ള ബൈഡൻ പിന്നെ ഓർമ്മക്കുറവും അതും ഇതുമൊക്കെയാന്ന് പറയും. ഇപ്പം ഞാൻ വേണേ പറയാം, ഒന്ന് ട്രംപിന് ഓർമ്മയില്ലാത്തതുകൊണ്ടായിരിക്കും പുള്ളി ഡിക്ഷണറിയിൽ ഇല്ലാത്ത വേർഡ് പോലും ആ വൈറ്റ് ഹൗസിൽ എന്ന് പറയുന്നത്. MF എന്ന ഒരു പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രംപ് മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ പറയുന്ന ഒരാളുടെ ബോധമുണ്ടോ? ചിലപ്പോൾ പുള്ളിക്ക് ബോധമില്ലായിരിക്കും. അതുകൊണ്ട് പുള്ളിയുടെ ഏജിനെ പറ്റിയും ചോദ്യം ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. Kamala Harris is elected person selected by the Democrats delegates. അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ എന്നാ പറഞ്ഞ വാറിന്റെ കാര്യമാണെങ്കിൽ നമ്മുടെ പറഞ്ഞോ.
Okay. അത് തന്നെ.
ഇനി എന്തോ അടുത്ത ക്വസ്റ്റ്യൻ എന്തോ സ്റ്റുഡന്റ് ലോണിന് ഫൊർഗീവ്നെസ് കൊടുക്കാമെന്ന് പറഞ്ഞാണ് പിന്നെ നമ്മുടെ ബൈഡൻ കയറിയത്. ബൈഡൻ ഫൊർഗീവ്നെസ് കൊടുത്തു, പക്ഷെ എല്ലായിടത്തും പാസ്സാക്കിയില്ല, സെനറ്റിലും കോൺഗ്രസിലും പാസ്സാക്കിയില്ല. അതുകൊണ്ട് കുറേയൊക്കെ നടന്നില്ല. പക്ഷെ ട്രംപ് ഒരിക്കലും സ്റ്റുഡന്റ് ലോണിന് ഫൊർഗീവ്നെസ് കൊടുക്കുമെന്നോ സ്റ്റുഡന്റ് ലോൺസ് കൊടുക്കുമെന്നോ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഓർമ്മ തെറ്റാണെങ്കിൽ കറക്റ്റ് ചെയ്യാം കേട്ടോ, ഞാൻ കേട്ടിട്ടില്ല. പിന്നെ അടുത്ത എന്തോ ചോദ്യം?
അടുത്ത ചോദ്യമില്ല, വരുന്നേ ഉള്ളൂ.
അതിനകത്തിന് ചോദ്യം ഒന്നുകൂടെ
Thank you. Age, ബൈഡന്റെ ഏജിനെ പറ്റി പറഞ്ഞു. അപ്പോ ഒരു കാലിലും മന്ദമുള്ളവൻ രണ്ട് കാലിലും മന്ദമുള്ളവനെ ക്രൂശിക്കാൻ തുടങ്ങുന്നു, പോയിന്റ് ഔട്ട് ചെയ്യുന്നു. ഇതെല്ലാം ശരിയായ കാര്യങ്ങളാണ്. ആരും മോശക്കാരല്ല, ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, തെറ്റായിട്ടുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ഇപ്പം ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ യുദ്ധത്തെ പറ്റി പറഞ്ഞു. യുദ്ധം ഓക്കെ, ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ വൈറ്റ് ഹൗസിൽ ഇപ്പോൾ ഈ പറയുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം ഉണ്ടാകുമായിരുന്നില്ല എന്ന് ട്രംപ് അവിടെ പറഞ്ഞു. അപ്പോ അതവിടെ ബൈഡൻ ആയിരുന്നത് കൊണ്ടാണ് അവിടെ യുദ്ധമുണ്ടായത്. പിന്നെ വേറൊന്ന് പറയുന്നു, ട്രംപ് പറയുന്നു, ഓക്കെ, അമേരിക്ക ഒത്തിരി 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 ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ആ പറയുന്ന യുദ്ധത്തിലേക്ക്, യുക്രൈൻ യുദ്ധത്തിലേക്ക് കൊടുക്കുന്നു. യുദ്ധം നടത്തണം, പക്ഷേ അതിന് അമേരിക്ക മാത്രം പോരാ, നാറ്റോയിലെ യൂറോപ്പ് അവരുടെ പോക്കറ്റും നിന്ന് കാശ് പോകണം അതിലേക്ക്, അല്ലെങ്കിൽ ഞങ്ങളും നിരുപാധികം ആ യുദ്ധത്തിൽ പിന്മാറും, അതായത് നാറ്റോ വീക്കാകും എന്ന് ഇവിടെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടതില്ല. ആ ചോദ്യം ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഓക്കെ, അത് രണ്ട് കൂട്ടരും ഈക്വലി ഏതാണ്ട് ശരിയാണോ കുറ്റമാണോ എന്ന് എനിക്കറിയില്ല. I am a moderator only. അടുത്തത് നമുക്ക് ചോദ്യത്തിലേക്ക് വീണ്ടും ആവർത്തിക്കണോ? ഫോറിൻ പോളിസി പറയുന്നു, ഞാൻ ഡേ വൺ, ഓക്കെ, ഞാൻ എലക്ട് ചെയ്യപ്പെട്ട ഡേ വൺ മുതൽ ലോകത്ത് സമാധാനത്തിന്റെ വെള്ളരിപ്പാവുകൾ പാറിപ്പറക്കും എന്ന്, എന്നും സമാധാനമായിരിക്കും, സമാധാനവും ശാന്തിയും ലോകത്തെങ്ങും എനിക്ക് 2005-ല് കൊടുക്കാൻ പറ്റും. അപ്പോൾ മറ്റുള്ളവര് ആവർത്തിക്കുന്നു, നിങ്ങൾ എലക്ട് ചെയ്യപ്പെട്ടില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ വൈറ്റ് ഹൗസിലേക്ക് ഒരു വിപ്ലവം നയിക്കില്ലേ? ഇവിടെ ബൈഡൻ ജയിച്ചപ്പോൾ വൈറ്റ് ഹൗസിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഗുണ്ടകളെ അയച്ച് വിപ്ലവം നയിച്ച് അവിടെ പ്രസിഡന്റിന്റെ സീറ്റെ പോലും പോയി കുത്തിയിരുന്ന ഒരു ചരിത്രമില്ലേ എന്ന് ഇവർ തിരിച്ചടിക്കുന്നു. അപ്പോ ആ വിഷയത്തെ പറ്റി ഒന്ന് ജയിച്ച ആളെ അംഗീകരിക്കാൻ രണ്ട് പാർട്ടിക്കാരും തയ്യാറാണോ? അതായത് ബൈഡൻ അല്ല, ബൈഡൻ അല്ല, കമലാ ഹാരിസ് ജയിച്ചാൽ ഈ പറയുന്ന മാതിരി വീണ്ടും പഴയത് ആവർത്തിക്കാതെ ഈ പറയുന്ന നമ്മുടെ ഡൊണാൾഡ് ട്രംപ് ശക്തമായിട്ട് അംഗീകരിക്കുമോ ഇവരെ? അതേമാതിരി ഈ പറയുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി നോമിനി ജയിച്ചു കഴിഞ്ഞാൽ കമലാ ഹാരിസ് ട്രൂ അതിനെ അംഗീകരിക്കുമോ? ആ ഒരു ചോദ്യം അതിന് നിങ്ങളൊന്ന് ഉത്തരം രണ്ടു കൂട്ടർ ഉത്തരം പറഞ്ഞാൽ നല്ലതാണ്. ഞാൻ കാണികൾക്ക് വേണ്ടി കൂടെ ഒന്ന് ചോദിക്കുകയാണ് കേട്ടോ.
ഞാൻ പറഞ്ഞോട്ടെ ആൻസർ?
പറയൂ ആരെങ്കിലും.
Kamala Harrison is a person who goes by rule of law. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചും നിയമങ്ങൾ അനുസരിച്ചും പോകാൻ ബാധ്യസ്ഥയാണ്. അത് അവൾ പറഞ്ഞു കഴിഞ്ഞു. She is ruling by the constitutions.
Okay, അത് മതി.
അടുത്ത ചോദ്യം എന്താണ്?
അടുത്ത ചോദ്യം ഇല്ല, അത്രേ ഉള്ളൂ. അതേമാതിരി അതേ ചോദ്യം അതായത് അവിടെ വീണ്ടും ആവർത്തിക്കുന്നു. റിപ്പബ്ലിക്കൻ കാൻഡിഡേറ്റ് നോക്കുന്നു എന്നിരിക്കട്ടെ, ആവർത്തിക്കുന്നൊരു ചോദ്യമാണ്.
അതിനുള്ള ഉത്തരം ഞാൻ പറയാം.
പറഞ്ഞോളൂ. സാധ്യതയുണ്ടോ എന്ന് പറഞ്ഞു, സാധ്യത കാണുന്നുണ്ടോ
അത് ചെയ്യുന്നില്ല,
സാറേ,
എന്നുള്ളതാണ്.
ഇത് വർക്ക് ചെയ്യുന്നില്ല.
ആ മൈക്കൊന്ന് കൊടുക്കാം, ആ മൈക്കൊന്ന് കൊടുക്കാം.
ഇത്
ആ, ഓക്കെ, അതേ മൈക്ക്.
ആ മൈക്ക് വർക്ക് ചെയ്യും.
ഇതാ
ഓക്കെ, അതാ ചോദ്യം.
കമല ഹാരിസ് പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ട്രംപ് അതിനെ എതിർക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. കാരണം അധികാരം ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? അധികാരം ഇപ്പോൾ പ്രസിഡന്റ് ബൈഡന്റെ കയ്യിലും കമല ഹാരിസിന്റെ കയ്യിലും ആയിരിക്കുന്നത്. ആളുകൾ പോയി എതിർക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് പോലീസിനെയും പട്ടാളത്തെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നേരത്തെ ട്രംപ് അധികാരത്തിലിരുന്നപ്പോൾ അതൊരു വ്യത്യസ്ത സാഹചര്യമാണ്. എൻ്റെ അഭിപ്രായത്തിൽ കമല ഹാരിസ് ജയിക്കുകയാണെങ്കിൽ ഒരു പ്രസിഡന്റായിട്ട് തന്നെ കയറും. അതുമാത്രമല്ല, ഈ ഡിബേറ്റ് നടന്നപ്പോൾ ട്രംപ് അവർക്ക് ഹസ്തദാനം കൊടുത്തിരുന്നല്ലോ. അന്നേരം ആ നിലയിലൊരു ചലഞ്ചായി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
Oh, thank you sir.
Abraham, ഈ നല്ലൊരു മീറ്റിംഗ് ആണ് ഇത്. ഡിബേറ്റ് ഇവിടെ സംഘടിപ്പിച്ച എല്ലാ കമ്മിറ്റിക്കാരെയും ആദ്യമേ നന്ദി അറിയിക്കുന്നു. എൻ്റെ ചോദ്യം ഇപ്പം രണ്ട് സൈഡാണ്. ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്നവർ നമ്മുടെ മലയാളികളാണ്. അപ്പം നമ്മുടെ മലയാളികൾക്ക്, ഇന്ത്യക്കാർ, നമ്മുടെ ഇവിടെ അമേരിക്ക കുടിയേറിയവർ, നമ്മുടെ ആളുകൾ വോട്ട് ചെയ്യുന്നത് വളരെ കുറവാണ്. പെർസെൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ ടെക്സാസിലും ഹ്യൂസ്റ്റൺ സിറ്റിയിലും ഫോർട്ട് ബെൻഡിലും അമേരിക്ക മൊത്തം നോക്കിയാൽ എന്തുകൊണ്ടാണ് മലയാളികൾ, ഇന്ത്യൻസ് വോട്ടിംഗ് ശതമാനത്തിൽ വളരെ കുറവ്? ഞാനൊക്കെ നാട്ടിൽ വോട്ട് ചെയ്തിട്ടാണ് ഇവിടെ വന്നത്, പഞ്ചായത്ത് വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അമേരിക്ക വന്നു കഴിയുമ്പോൾ നമ്മുടെ ആളുകളെ, മലയാളികൾ, ഇന്ത്യൻസ്, നോർത്ത് ഇന്ത്യൻസ്, ഏഷ്യൻസ് ഇല്ല, വോട്ടിങ്ങിൽ വളരെ പിന്നിലാണ്, വോട്ട് ചെയ്യുന്നില്ല. അപ്പം അത് നമ്മുടെ രണ്ട് സൈഡിനെ ബാധിക്കുന്നുണ്ട്. അതിനെ ഏത് സൈഡാണ് ഇതിനെക്കുറിച്ച് സ്ട്രാറ്റജീസ് ഉള്ളത്, ഇത് ഈ ഫീൽഡിനെ കുറിച്ച് അഭിപ്രായം പറയാനുള്ളത്? സെക്കൻഡ്, ലീഗൽ ഇമിഗ്രൻ്റായ ഞാൻ, എനിക്ക് ചാലഞ്ചാണ് ഇല്ലീഗൽ ഇമിഗ്രൻസ്. അപ്പോൾ ലീഗൽ സിറ്റിസൺസിനെ, ലീഗൽ ഇമിഗ്രൻസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഏത് സൈഡിനാണ് കൂടുതൽ സ്ട്രാറ്റജീസ് ഉള്ളത്, അല്ലെങ്കിൽ മികച്ച നിലപാടുകളുള്ളത് എന്ന് കൂടി അറിയാൻ ആഗ്രഹിക്കുകയാണ്. Thank you.